വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് സമാഗതമാവുകയാണ്. സത്യവിശ്വാസികളായ ആളുകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു അതിഥിയെ സൽക്കരിക്കാൻ, സ്വീകരിക്കാൻ മാനസികമായി തയ്യാറെടുത്തിരിക്കുന്നൊരു സന്ദർഭമാണ്. വിശ്വാസികളുടെ മനസ്സിൽ ആ അതിഥി എന്ന് വേഗം വരട്ടെ, എത്രയും വേഗം നമ്മളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. ഇത്തരമൊരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസാണ് ഓർമ്മ വരുന്നത്. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅത്തു ഇലൽ ജുമുഅ, അഞ്ച് നേരത്തെ നമസ്കാരങ്ങൾ, ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ, വ റമദാനു ഇലാ റമദാൻ, ഒരു റമദാൻ മുതൽ അടുത്ത റമദാൻ വരെ, മുകഫിറാത്തുൻ മാ ബൈനഹുന്ന, അവക്കിടയിലുള്ള പാപങ്ങൾ പൊറുക്കാൻ, മായ്ച്ചു കളയാൻ കാരണമാകുന്നു. ഇദജ്തനബൽ കബായിറു, വൻ പാപങ്ങൾ ഉപേക്ഷിച്ചാൽ. ഇമാം മുസ്ലിമിൻ്റെ സ്വഹീഹിലാണ് ഈ ഹദീസ് രേഖപ്പെടുത്തപ്പെട്ടത്. അപ്പോൾ ഒരു വർഷത്തിൽ നമുക്ക് ലഭിക്കുന്നൊരവസരമാണ് വിശുദ്ധ റമദാൻ. ഈ വർഷത്തെ റമദാനിൽ കൃത്യമായി വളരെ ഇഖ്ലാസോടുകൂടി ശരിയായ രൂപത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ അടുത്ത റമദാൻ വരെ ചെറു പാപങ്ങൾ പുറത്തു കിട്ടാൻ അത് കാരണമായി തീരും. വൻ പാപങ്ങൾ ഉപേക്ഷിക്കുന്നുവെങ്കിൽ ഹറാമായ കാഴ്ചകൾ, ഹറാമായ സംസാരങ്ങൾ, അങ്ങനെ ഹറാമിൻ്റേതായ മാർഗങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നുകൊണ്ട് അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് കൃത്യമായി ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ ചെറു പാപങ്ങൾ ഒരു വർഷം വരെ പൊറുക്കപ്പെടാൻ മാത്രം ശ്രേഷ്ഠമാണ് വിശുദ്ധ റമദാനിൽ നോമ്പ്. അതുപോലെ തന്നെ ഒരു മാസത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരവസരമാണ് ഈ പറഞ്ഞ റമദാൻ മാസം. ഒരു മാസമാണ് നമുക്കത് ലഭിക്കുന്നത്. ആ ഒരു മാസത്തെ നോമ്പനുഷ്ഠാനത്തിലൂടെ സത്യവിശ്വാസികളുടെ മനസ്സ് പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെടുകയാണ്. ഈമാനികമായ ഊർജം സംഭരിക്കാനുള്ളൊരു അവസരമാണ്. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മനസ്സിനെ വേർപ്പെടുത്തി ശുദ്ധിയാക്കി കഴുകി വൃത്തിയാക്കി സ്ഫുടം ചെയ്തെടുത്ത ഒരവസ്ഥയിലേക്ക് മനസ്സിനെ മാറ്റാൻ സഹായിക്കുന്നൊരു സന്ദർഭമാണ് വിശുദ്ധ റമദാൻ. അതുപോലെ റസൂലുള്ള പറഞ്ഞ കാര്യം അഞ്ചു നേരത്തെ നമസ്കാരത്തിൻ്റെ കാര്യമാണ് അല്ലേ? ഓരോ ദിവസവും നമ്മൾ ഫജ്ർ മുതൽ ഇശാ വരെ നമസ്കാരം നിർവഹിക്കുന്നു. അതിനിടക്ക് ചെറു പാപങ്ങൾ പൊറുക്കാൻ കാരണമാണ് ഓരോ നമസ്കാരങ്ങളും. വൻ പാപങ്ങളെ കരുതി വളരെ ജാഗ്രതയോടുകൂടി ജീവിക്കുന്ന ആളാണെങ്കിൽ ചെറുദോഷങ്ങൾ പൊറുത്തു കിട്ടാൻ കാരണമാണ് അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ. അതുപോലെ തന്നെ ആഴ്ചയിലുള്ള ജുമഅ, വെള്ളിയാഴ്ച ജുമഅ, അതൊരു ചടങ്ങായി നിർവഹിക്കുന്നതിലൂടെയല്ല, കൃത്യമായി ജുമുഅയുടേതായ എല്ലാ ആദാബുകളും എല്ലാ മര്യാദകളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരാൾ ജുമുഅയിൽ പങ്കെടുക്കുന്നുവെങ്കിൽ അയാൾക്ക് അടുത്ത ജുമുഅ വരെ തൻ്റെ ചെറു പാപങ്ങളെല്ലാം പുറത്തു കിട്ടാനുള്ള ഒരു സുവർണാവസരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം അവസരങ്ങളെ കൃത്യമായി വിനിയോഗിക്കാൻ, അതുവഴി അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലുമ്പോൾ പാപരഹിതമായ അവസ്ഥയിൽ, അള്ളാഹു സ്വീകരിക്കുന്ന അവസ്ഥയിൽ, അവൻ സ്വർഗം നൽകി അനുഗ്രഹിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരാനുള്ള ഒരു അസുലഭമായ അവസരമായി ഇത്തരം അവസരങ്ങളെ നാം ഓരോരുത്തരും വിനിയോഗിക്കുക. തീർച്ചയായും അതിലൂടെയാണ് നമുക്ക് ഇഹലോകത്തും പരലോകത്തും വിജയിക്കാൻ സാധിക്കുക. അള്ളാഹു അത്തരത്തിലുള്ള വിജയികളിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.